ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ സഹോദരങ്ങളെ. ദാ ഇത് നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ. ഇത് രണ്ട് കിലോ മീനിൻ്റെ മുട്ടയാണ്. നല്ല പൊളപ്പൻ പൊള പൊള പൊളക്കുന്ന ഒരു മുട്ടയാണ്. കണ്ടല്ലോ നിങ്ങൾ. ഇത് ഞാൻ ഫ്രൈ ആക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നോക്കിക്കാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന്. ഞാനിതിപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതേ ഉള്ളൂ. ഒരു കിലോ മുട്ടയ്ക്ക് നൂറ്റി ഇരുപത് ദ്രഹംസാണ്. ഇത് രണ്ട് കിലോ മുട്ടയാണ്. ഈ രണ്ട് കിലോ മുട്ടയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ദ്രഹംസാണ്. കണ്ടു നോക്കി നിങ്ങൾ ഇതൊന്ന്. അപ്പം ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കണ എങ്ങനെയെന്നൊന്ന് നോക്കാം. ബാ, ദാ ഇവിടെ നല്ലതുപോലെ ക്ലീനാക്കി എടുത്തും കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. കണ്ടു നോക്കി. അതിലേക്ക് ഇനി മസാലകളാണ് നമ്മൾ കൂട്ടാൻ പോകുന്നത്. ആ മസാലകൾ ആവശ്യമില്ലാത്ത മസാലകളൊന്നും നിങ്ങൾ കൂട്ടരുത്. ഇതാണെങ്കിൽ വേറും വെറുതെ ഒരു ഉപ്പിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ ഞാൻ ഇവിടേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കണം. മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്കങ്ങ് വിതറി കൊടുക്കാം. ദാ ദാ നോക്ക്, ഞാൻ ഇതിലോട്ടങ്ങ് വിതറി കൊടുക്കണം. ഒരുപാടങ്ങ് ഇളക്കി മറിച്ച് കൊടുക്കല്ലേ, അപ്പം മുട്ട പൊടിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് മറിച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഒരു തുള്ളി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് വേണം ഇത് മറിച്ച് മറിച്ചെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സാക്കി വെച്ചും കൊണ്ട് നമുക്കൊരു ഫ്രൈ പാൻ അങ്ങോട്ട് വെച്ചിട്ട് അതിലോട്ട് ഓരോന്നങ്ങ് നിരത്തി കൊടുക്കാം. ഞാൻ ഇതൊന്ന് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊണ്ട് വരട്ടെ. മസാലകൾ ഇട്ടിട്ട് പതുക്കെ പതുക്കെ മിക്സാക്കി കൊടുക്കണം. നിങ്ങൾ പതുക്കെ പതുക്കെ അല്ലാതെ മിക്സാക്കി കൊടുത്താൽ മുട്ട പായസമായി പോകും മക്കളെ. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. അത്രയും വില പിടിച്ച ഒരു സാധനമാണ്, സ്വർണത്തിനേക്കാളും വിലയാണ് മീനിൻ്റെ മുട്ടയ്ക്ക്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു നോക്കണേ. ഹ ഹ ഹ ഹ, സൂപ്പർ. അതാ നോക്കിക്കാണി, തടി പാലം പോലെയാണ് കിടക്കുന്ന ചില മുട്ടകളൊക്കെ. അതാ നോക്കിക്കാണി, ഇതൊക്കെ കണ്ടു നോക്കിക്കേ. അപ്പം ഇതിവിടെ മസാല ഞാൻ തയ്യാറാക്കി തയ്യാറായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്ന് റെസ്റ്റ് ആയതിനു ശേഷം നമുക്ക് അടുത്ത ഫാനിലോട്ട് കയറ്റാം. ദാ ഇവിടെ നോക്കിക്കോ, എങ്ങനെയുണ്ട് നമ്മൾ മുട്ട മീൻ മുട്ട ഫ്രൈ ആക്കിയത്. മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ, പൊളി പൊപ്ലാപ്പി. എല്ലാവർക്കും ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിയേക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നിങ്ങളൊന്ന് കണ്ടോക്കി. എത്ര വില കൂടിയാലും ഇതൊരഞ്ച് പീസ് കഴിച്ചാൽ നമുക്കുള്ള എനർജി എവിടെ എത്തുമെന്നറിയാമോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും ഒരു കമൻ്റ് ഒരു കുത്താൻ നിങ്ങൾക്കൊരു മടിയാണ്. ആ ഒരു കുത്തൽ നിങ്ങൾ മറക്കല്ലേ സഹോദരങ്ങളെ. ആ ഒരു കമൻറ്റിലൊരു കുത്തു കുത്തിയിട്ട് ഇങ്ങ് വേണം നിങ്ങൾ പോവാൻ കേട്ടോ. എന്നാൽ നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്തോട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.